എല്ലാവർക്കും Lachus Vadavannur YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരും കാണാത്തവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാനും മറക്കില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, എന്നെ എന്തോ ഒരു സാധനം തരാൻ വേണ്ടി ഇവിടെ പിടിച്ചു വലിച്ചിരുത്തിയിട്ടുണ്ട്. എന്താണ് പറ പറ.
നമുക്ക് സാധനം എടുത്തിട്ട് വരാം. ഗൈസ്, അപ്പൊ സാധനം എടുത്തിട്ട് വന്നിട്ട് ഇതെന്താ, ഇത് ഗിഫ്റ്റാണ്. എന്താ വെച്ചാൽ ബർത്ത്ഡേക്ക് എനിക്ക് കാര്യമായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ പിന്നെ തൊട്ട് എനിക്ക് അത് ആലോചിക്കുമ്പോ ഒരു എന്തോ മാതിരി. അപ്പൊ ഞാൻ ശരി കൊടുക്കാൻ പറയുമ്പോ പിന്നെ ഓ യൂട്യൂബിലിടാനൊരു കണ്ടന്റ് ആയല്ലോ പറഞ്ഞിട്ടാണ്. അപ്പൊ നമുക്ക് കൊടുക്കാം.
ഓക്കേ, നമുക്ക് ഓപ്പൺ ചെയ്യാം. അൺബോക്സിങ്. വാവ്, നോക്കിയത് ഇത്രയും സംഭവങ്ങളാണ് എനിക്ക് തന്നത്.
സ്റ്റാർട്ട്. ഗൈസ്, ഇത്രയും സംഭവങ്ങൾ ഞാൻ കൊടുത്തു. എന്തൊക്കെയാണ് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ഞാൻ റിബൺ കൊടുത്തു.
എന്താ
കുറച്ച് റിബൺസ് ഇങ്ങനെ ചീഞ്ഞ് ചിതറി കിടക്കണ്ടല്ലോ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു മേടിച്ചപ്പോ തന്നെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്.
ഇത്? ഇതാണ് എനിക്ക് ആദ്യം ഞാൻ ഇങ്ങനെ സാധനം തന്നത്.
ഗൈസ്, എല്ലാം അവളുടെ മടിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊക്കെ കാണിച്ചു തരാം. ഇതൊന്ന് ഓപ്പൺ ചെയ്തു. എന്ത് ഒരു കമ്മലാണ്. നല്ല എന്റെ ഞാൻ മേടിച്ചതും എടുത്ത് വെച്ചാണ് കേട്ടോ. അന്ന് ഇട്ടാണ്ട് ഗിഫ്റ്റ് കൊടുക്കല്ലേ അങ്ങനെ. പിന്നെ രണ്ട് ക്ലിപ്പാണ്,
ഓ, ഇത് നോക്കിയ പിങ്ക് ബ്ലൂ നല്ല കോമ്പിനേഷൻ.
രണ്ട് സൈഡിലും രണ്ട് ക്ലിപ്പുണ്ട്. പിന്നെ ഞാൻ കൊടുത്തത് ഈ കമ്മലാണ്. പിന്നെ ഒരു നീതു പറഞ്ഞൊരു പൊട്ട് പൊട്ട് ഉള്ളത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ തുറന്നു.
സ്റ്റിക്കർ എനിക്ക് ഇങ്ങനത്തെ ഒരു ഗിൽറ്ററിങ് ആയിട്ടുള്ളത് വേണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഗൈസ്.
അവൾ എന്തൊക്കെ വേണം തോന്നുന്നു അതൊക്കെ എൻ്റെ അടുത്ത് പറയും. അതേമാതിരി കൈച്ചെയിൻ വേണം, ഇങ്ങനത്തെ കൈച്ചെയിൻ ഇങ്ങനത്തെ കൈച്ചെയിൻ വേണമെന്ന് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മുട്ടിന്റെ
അപ്പൊ ഞാനത് മേടിച്ചു.
ഗൈസ് ബ്ലാക്ക് കളർ ഞാൻ പറഞ്ഞു.
പിന്നെ ഒരു ബോ ആണ്. ബോ എനിക്ക് യെല്ലോ മാത്രമേ ഉള്ളൂ, വൈറ്റ് ഇല്ല വൈറ്റ് ഇല്ല പറഞ്ഞിട്ട് കുറേ പണങ്ങിയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ പിന്നെ ഒരു നെക്ലസ് ആണ് ഞാൻ കൊടുത്തിരിക്കുന്നത്.
ഹായ് മൈക്ക്, നമുക്കിത് പൊട്ടിച്ചിട്ട്
പിന്നെ ഇതിൽ കുറച്ച് രണ്ട് ഫ്ലവർ, ഇങ്ങനത്തെ റോസ് ഫ്ലവർ രണ്ടെണ്ണം കൊടുത്തു.
ഞാൻ ആദ്യം ഇത് അൺബോക്സിങ് ചെയ്തപ്പോൾ കണ്ടത് മറ്റേ സ്കുഷിയാണ്.
സ്ക്വിഷിയല്ലേ. പിന്നെ ഇത് ഒരു കൈ ചെയിൻ മാറ്റുള്ളതാണ്.
രണ്ട് സ്ലൈഡ്,
രണ്ട് സ്ലേവല്ല, ഒരു സ്ലേവേ ഉള്ളൂ.
ഒരു സ്ലൈഡ് രണ്ട് സ്ലൈഡ്.
ആ
അയ്യോ, എന്റെ മടിയിൽ നിറഞ്ഞു.
പിന്നെ ഒരു ഹാർട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പൊട്ടിയില്ലേ ഇൻഡിപെൻഡന്റ് ആവുന്നത്.
അയ്യോ, എന്റെ മടിയിൽ നിറഞ്ഞു.
പിന്നെ കുറച്ച് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, കുറെ സ്റ്റിക്കേഴ്സ് ഉണ്ട്.
ഒന്ന് പിടിക്കോ.
അപ്പൊ ഇതൊക്കെ നമുക്ക്.